ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് വേക്കൻസികളുണ്ട്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ തന്നെയാണ് ഈ ഒരു ജോബ് വന്നിരിക്കുന്നത്. നമ്മുടെ പോർട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷിപ്പുമായി ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ന്യൂ മാംഗ്ലൂർ പോർട്ട് അതോറിറ്റിയാണ് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലാണ്, മിനിസ്ട്രി ഓഫ് പോർട്ടിന് കീഴിലാണ് ഈ ഒരു ഈ ഒരു കമ്പനി വരുന്നത്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കണമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരം ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ഗൂഗിൾ വഴി ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുക, അതെങ്ങനെയാണ് നിങ്ങൾ നോക്കേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രൗസർ ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് നിങ്ങൾ ന്യൂ മാംഗ്ലൂർ പോർട്ട് അതോറിറ്റി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് ന്യൂ മാംഗ്ലൂർ പോർട്ടിൻ്റെ വെബ്സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ലഭിക്കുക. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിലുള്ള മിനിസ്ട്രി ഓഫ് പോർട്ട് അതുപോലെ ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസിന് കീഴിലാണ് ഈ ഒരു കമ്പനി വരുന്നത്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു ജോബ് തന്നെയായിരിക്കും. ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്ഥിരം നിയമനമായിരിക്കും ഉണ്ടായിരിക്കാം. ഇതിലേക്ക് കുറച്ച് താഴോട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ തന്നെ കാണാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കരിയേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടാബ് ഉണ്ട്. ഒരു പിങ്ക് കളറിൽ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കരിയറുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ജോബ് റിക്രൂട്ട്മെൻറ്റ് ഈ ഒരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന ഡീറ്റെയിൽ ആണ് ഇവിടെ ഉണ്ടായിരിക്കുക. അതിൽ നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ recruitment of class one and two post in New Mangalore Port Authority എന്ന് കാണാം. അത് നിങ്ങൾക്ക് വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പി ഡി എഫ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നിങ്ങളെ പി ഡി എഫിലുള്ള പോസ്റ്റുകൾ, ഡേറ്റ്, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എത്രയാണ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ തന്നെ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ഈ പറഞ്ഞ സ്റ്റെപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ എടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് സൂം ചെയ്ത് ഓരോന്നും ഓരോ പോസ്റ്റുകളും അതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷനും ഇതിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പോസ്റ്റ് മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ വഴി നോക്കിയിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഉണ്ട്, അതിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ശമ്പളം വരുന്നത്. പിന്നെ സീനിയർ അക്കൗണ്ട്സ് ഓഫീസർ ഉണ്ട്, ക്ലാസ് വണ്ണ്, അതിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളമുണ്ട്. അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് ഗ്രേഡ് വൺ ഉണ്ട്, അതുപോലെ ലോ ഓഫീസർ ഗ്രേഡ് വൺ ഉണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർ ഉണ്ട്, റിസർച്ചിലേക്കുണ്ട്, സീനിയർ മെഡിക്കൽ ഓഫീസർ ഉണ്ട് class one, assistant traffic manager ഉണ്ട്, അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസർ ഉണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ ഉണ്ട്, എഞ്ചിനീയർ ഗ്രേഡ് ടു ഉണ്ട്, ജൂനിയർ ഡയറക്ടർ ക്ലാസ് ടു ഉണ്ട്, അതുപോലെ master grade two P A and H O D, അതുപോലെ ഡെപ്യൂട്ടി ഡയറക്ടർ, പിന്നെ assistant engineer electrical, assistant engineer mechanical, Assistant Safety Grade One, Sports Officer അങ്ങനെ വരുന്നത്. ഏകദേശം ശമ്പളം ആ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ്. ഒരു നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ് ശമ്പള സ്കെയിലൊക്കെ വരുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇത് വായിക്കുക. ഈ ഒരു പി ഡി എഫ് ഒരുപാടുണ്ട്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളും അതിൻ്റെ ശമ്പളം മാക്സ് എത്രയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം, മറ്റു കാര്യങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷൻ, സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, എന്നായിരിക്കും എക്സാം ഉണ്ടായിരിക്കും എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി, വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ബാക്കിലേക്ക് ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ വരിക. അതിനുശേഷം നിങ്ങൾ ടൈറ്റിൽ എന്ന് പറയുന്ന ഭാഗത്ത് ഇവിടെ Recruitment of Class One two post in New Mangalore Port Authority ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരിക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ആ ഒരു പി ഡി എഫ് തന്നെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇനി വീഡിയോ. നിങ്ങൾ ഈ ഒരു ജോബിനെ കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള വീഡിയോ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching.